മംഗല്യപ്പൂട്ട്. രചന നീലാംബരി. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. അമ്മേ! വലിയൊരു ശബ്ദത്തോടെ അവൾ ഓടിച്ചിരുന്ന സ്കൂട്ടി ഇടവഴിയിലെ കുണ്ടിലേക്ക് വീണും തള്ളിമറിച്ചിടാൻ കാരണക്കാരനായ കറുപ്പിൽ വെള്ള വട്ടമുള്ള നായ ജീവനും കൊണ്ട് ഓടി. അമ്മാ, എന്റെ നടു ഒടിഞ്ഞെന്നാ തോന്നണേ. നാശം പിടിക്കാൻ ഈ പട്ടികൾ തല്ലിക്കൊല്ലും, ഇവിടെ ആരുമില്ല എന്റെ മഹാദേവ. പതിയെ എഴുന്നേറ്റ് ഞൊണ്ടി ഞൊണ്ടി വഴിയരിയിലേക്ക് നടന്നു അവൾ. അപ്പോഴാണ് വണ്ടി വഴിയുടെ നടുവിൽ കിടന്ന് ഇളിക്കുകയാണല്ലോ എന്ന ബോധം കുട്ടിക്ക് വന്ന്. വേറെ വാഹനങ്ങളൊന്നും പെട്ടെന്ന് വന്ന് കയറില്ലെന്ന് അവൾക്കറിയാം. അധികം വലുതല്ലാത്ത സ്വകാര്യ പാതയാണ്. എന്നാലും വഴിയിൽ നിന്ന് വണ്ടി മാറ്റേണ്ടത് തന്റെ മാത്രം ഉത്തരവാദിത്തമാണല്ലോ. അതിപ്പോ ആരും വന്ന് ചെയ്തുതരില്ല. അവൾ ചുറ്റും നോക്കി. ചുറ്റോട്ടൊന്നും ആരും തന്നെ ഇല്ല. ഭാഗ്യം, വീണതാരും കണ്ടില്ല. വീണ്ടും ഞൊണ്ടി ഞൊണ്ടി സ്കൂട്ടിക്കടുത്തേക്ക് ചെന്ന് എടുത്തുയർത്തി വയ്ക്കാനൊരു ശ്രമം നടത്തി അവൾ. ആ, വലത് കയ്യിലൊരു മുള്ള് തറഞ്ഞു കയറിയിട്ടുണ്ട്. ശ്ശോ, ആരെയിലൊന്ന് വന്നിരുന്നെങ്കിൽ. ഇതിപ്പോ ആരും കാണാതിരുന്ന അനുഗ്രഹമാണോ കഷ്ടകാലമാണോ എന്റെ മഹാദേവ. സ്കൂട്ടി പതിയെ ഉയർത്തി വെച്ച ശേഷം വണ്ടിയിൽ കയറിയിരുന്ന് തുഴഞ്ഞു തുഴഞ്ഞ് വഴിയുടെ സൈഡിലേക്ക് ഒതുക്കി വെച്ചു അവൾ. ബാഗെടുത്ത് തോളിൽ തൂക്കി ചുറ്റുമൊന്ന് കണ്ണു വായിച്ചു. വഴിയുടെ സൈഡിലെ ജാതിത്തോട്ടത്തിലൂടെ നടന്നാൽ സുകുമാമയുടെ വീട്ടിലെത്താം. അവരുടെ ജാതിത്തോട്ടമാണ് മുന്നിൽ കാണുന്നത്. സാരിയുടെ മുന്താണി ഇടതുവശത്തുകൂടി തന്നെ മുന്നിലേക്ക് പിടിച്ചു വെച്ച് വലതു തോളിൽ ബാഗും തൂക്കി അവൾ പതിയെ നടന്നു. സാരിയുടെ ഉള്ളിൽ ധരിച്ചിരിക്കുന്ന പാവാട കാൽമുട്ടിൽ ഉരയുന്ന വേദനയിൽ നിന്നും അവൾക്ക് മനസ്സിലായി കാര്യമായിട്ട് അവിടെ മുറിഞ്ഞിട്ടുണ്ട്. സാരിയിലും മണ്ണും പൊടിയൊക്കെ ഉണ്ട്. ജാതി മരത്തിനിടയിലൂടെ നടക്കുമ്പോഴും ആ അവസ്ഥയിലായിരുന്നിട്ട് കൂടി നിലത്ത് വീണ് കിടന്ന മൂത്ത ജാതിക്കൊരെണ്ണം കയ്യിലെടുത്ത് മണ്ണ് തട്ടിക്കുടഞ്ഞൊന്ന് കടിച്ചെടുത്ത് അവൾ. എന്തൊരു ടേസ്റ്റാ. കുത്തനെ നിറയെ പടിക്കെട്ടുകളുള്ള മുറ്റവും താണ്ടി പരന്നിടക്കുന്ന ഓടുഭാഗ്യ വലിയ ഇരുനില വീട് കാണാൻ ചെറിയൊരു ആശ്വാസം തോന്നാതിരുന്നില്ല അവൾക്ക്. നേരെ ഉച്ചക്ക് 12 മണി കഴിഞ്ഞിട്ടും നിറയെ മരങ്ങളാൽ ചുറ്റി നിൽക്കുന്ന വീടിന്റെ തണലിലേക്കും തണുപ്പിലേക്കും അവൾ പടവുകൾ കയറി ചെന്നു. അനാമച്ചി, അനാമച്ചി! മുറ്റത്തേക്കെത്തിയതും ജാതിക്ക കടിച്ചെടുത്ത് അതിന്റെ നീര് വലിച്ചു കുടിച്ചുകൊണ്ട് കണ്ണ് ചുരുക്കി അവൾ നീട്ടി വിളിച്ചു. അടുക്കളയിൽ അടുപ്പത്ത് കിടക്കുന്ന പോത്ത് ഫ്രൈക്ക് അല്പം കുരുമുളക് പൊടി വിതറിക്കൊണ്ടിരുന്ന അന്നാമ്മയുടെ മുഖം പെട്ടെന്ന് തെളിഞ്ഞു. അടുപ്പിൽ കത്തിയുന്ന 3 കഷ്ണം വിറക് പുറകിലേക്ക് വലിച്ചിട്ട് തീ കുറച്ച ശേഷം അവർ പൂമുഖത്തേക്ക് ഓടിയെത്തി. അല്ല, ഇതാരാ ആനിമോളോ? എന്നതാ മോളെ ഈ നേരത്ത് സ്കൂളിൽ പോണ്ടായിരുന്നു? അതോ ഇന്ന് നേരത്തെ വിട്ടോ സ്കൂള്? മുന്നിൽ നിൽക്കുന്നവൾ ആ സമയത്ത് കണ്ട അതിശയമാണ് ആ മുഖത്ത്. അനാവച്ചി, ഞാനൊന്ന് വീണു സ്കൂട്ടിന്ന്. ഇത് കണ്ടോ, കയ്യിലൊരു മുള്ളു തറഞ്ഞു. അന്നാമച്ചിയെ കണ്ടതും തെള്ളൊരു കൊഞ്ചൽ കലർത്തിയാണ് പറച്ചിൽ. അയ്യോ എന്റെ കർത്താവേ, എന്നതാ ഞാനീ കേക്കുന്നേ? വീണെന്നോ? സുഖേട്ടാ, സുഖേട്ടാ, ഒന്നിങ്ങ് വന്നേ. ദേ നമ്മുടെ ആനിക്കൊച്ചി വീണേച്ച് വന്നേക്കുവാ. അകത്തേക്ക് നോക്കി അന്നമ്മ ഉറക്കെ വിളിച്ചു പറഞ്ഞതും ഉരുളിൽ കൈയിട്ട് വാരി വായിലിട്ട പോത്തിന്റെ കഷ്ണം ചൂടോടെ വിഴുങ്ങിക്കൊണ്ട് സുകുമാരൻ പൂമുഖത്തേക്ക് ഓടിയെത്തി.
ഓ, ചൂട് ചൂട്. അല്ല മോളോ, എന്തു പറ്റിയതേ മോളെ? വീണോ നീ? ദൈവമേ, എങ്ങനെയാ വീണേ? എന്നിട്ട് ഒറ്റ കാണാൻ മോളി കണ്ട പറമ്പിലൂടെ കയറി വന്നേ. എന്നെ വിളിക്കാൻ പാടില്ലായിരുന്നോ?
അവളെ കണ്ടതും സുകുമാരന്റെ മുഖത്ത് ആശങ്ക തന്നെയാണ്. ഒരു പട്ടി വട്ടം ചാടിയതാ, ഞാനങ്ങ് വീണുപോയി സുകുമാമേ. ദേ ഈ മുള്ളൊന്ന് എടുത്തു തരുമോ? വല്ലാത്ത പോച്ചില്, ഇത് എടുക്കാണ്ട് വണ്ടി ഓടിക്കാൻ പറ്റില്ല. അവളെയും പിടിച്ച് രണ്ടാളും അകത്തേക്ക് കയറി. സുകുമാരൻ വേഗം പോയി തന്റെ കണ്ണട കണ്ണിൽ വെച്ചു.
ഹോ, മുള്ളൊടിഞ്ഞിരിക്കാ മോളെ, കാണാനും പറ്റുന്നില്ലല്ലോ ദൈവമേ. ഏടി അന്നാമോ, നീ ഒന്ന് നോക്കിയേടി.
ആ കൊള്ളാം, എനിക്ക് കണ്ണുപിടിക്കില്ല നിങ്ങൾക്കറിയില്ലേ മനുഷ്യ. നിങ്ങൾ ആ ഫോൺ എടുത്ത് പെട്ടെന്ന് ചെക്കനെങ്ങ് വിളിച്ചേ.
പറഞ്ഞ പോലെ നേരാ, അവനെ വിളിക്കാം, അതാ നല്ല്. മുള്ളെടുക്കാൻ അവനാ ബെസ്റ്റ്. ചെന്നായുടെ കാഴ്ച ശക്തിയാ ചെക്കന്, ഇരുട്ടത്ത് വരെ കണ്ണു കാണാം.
സ്വന്തം മോനെ ട്രോളിക്കൊണ്ട് സുകുമാരൻ ഫോൺ കയ്യിലെടുത്ത് വിളിക്കാനായി തുടങ്ങവേ കയ്യിൽ പിടിച്ച് തടഞ്ഞവൾ. അയ്യോ എന്റെ മഹാദേവ, കാശിയേട്ടനോ? അതിലും ഭേദമുള്ള അവിടെ തന്നെ ഇരുന്നോട്ടെ. കാശിയേട്ടൻ വന്ന് എന്റെ കൈ അങ്ങനെ വലിച്ചു കീറി മുള്ളിന് പകരം എല്ലാം എടുത്തു കളയാ. പറഞ്ഞുകൊണ്ട് ബാഗും തോളിൽ തൂക്കി സ്ഥലം വിടാൻ ഭാവിച്ചതും അകത്തേക്ക് കയറി വന്നതിനെ കാണെ ഉമിനീരിറക്കിപ്പോയി അവൾ. ആഹാ, ദേവയാനി ടീച്ചർ എന്താ ഈ സമയത്ത് ഇവിടെ? വഴിയിൽ രഥം പാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത് കണ്ടായിരുന്നു ഞാൻ. അപ്പോഴേ ഞാൻ ഊഹിച്ചു കക്ഷി ഇവിടെ ഉണ്ടാവുമെന്ന്. അരുണിന്റെ വീട്ടുകാരൻ നിന്നെ കാണാമെന്ന് അപ്പൂട്ടൻ പറയുന്ന കേട്ടു. ആന്നോടി? ദേവയാനി കണ്ടതും അത്രയും ചോദിച്ചുകൊണ്ടാണ് കേശവ് അരികിൽ തിരികെ ഫോൺ കയ്യിലെടുത്ത് ഷർട്ട് ഉയർത്തി താടിക്കഴിയിൽ തിരികെ മുണ്ടൊതുക്കി ഉടുത്തുകൊണ്ട് അവനവളെ നോക്കി. ആനിക്കൊച്ചൊന്ന് വീണടാ, അന്നാമ്മ പറഞ്ഞു. മുണ്ടും മടക്കി കുത്തി അവൾക്കടുത്തേക്ക് പാഞ്ഞു കേശവ്.
എന്നതാടി വീണോ? വല്ലതും പറ്റിയ വേണ നിനക്ക്?
അവളുടെ കൈയൊക്കെ പിടിച്ച് നോക്കുകയാണ് അവൻ. ആ കാശിയുടെ നോവുന്നു, പതിയെ, ഇതേ ഒരു മുള്ള്. അവൻ പിടിച്ച കൈ വേഗത്തിൽ പിൻവലിച്ചുകൊണ്ട് എരിവ് വലിച്ചു പറയുമ്പോൾ ആ കൈ അതിനേക്കാൾ വേഗത്തിൽ കാശി പിടിച്ചെടുത്തു.
മുള്ളോ? നോക്കട്ടെ.
മടിച്ചു മടിച്ച് അവൾ മുള്ളു കാട്ടിക്കൊടുക്കുമ്പോൾ ഒരു സർജറിക്ക് അവൻ തയ്യാറെടുത്തിരുന്നു.
ആഹാ, ഇത് ചെറുതാ. അമ്മജി, ആ ഉടുപ്പേ കുത്തിയത് പിന്നെ തന്നേ.
പറഞ്ഞുകൊണ്ട് അവളെയും വലിച്ച് ഹാളിലെ ജനലോരമിട്ടിരുന്ന ദിവാൻ കോട്ടിലേക്ക് ചെന്നിരുന്നവൻ. കൈനോട്ടക്കാരൻ പരിശോധിക്കും പോലെ സസൂക്ഷ്മം വീക്ഷിക്കുന്നതിനിടയിൽ എന്തോ കടിച്ചു പറിക്കുന്ന ദേവയാനിയെ മുഖമുയർത്തി നോക്കിയവൻ. അവനോളം ആകാംക്ഷയോടെ തന്നെയാണ് അവളും സ്വന്തം കയ്യിലേക്ക് നോക്കുന്നത്. ഒപ്പം ജാതിക്കയുടെ പുളിയും ചവർപ്പും കാരണം ചുരുങ്ങിപ്പോയ കണ്ണുകൾ കൊണ്ട് അവനെ അവളൊന്ന് നോക്കി. എന്താ വേണോ? വായിൽ കിട്ടിയ കഷ്ണത്തിന്റെ ചാറ് ഊറ്റി കുടിച്ചുകൊണ്ടാണ് പെണ്ണിന്റെ ചോദ്യം. അവനൊന്ന് ചിരിച്ചു.
കൊതിച്ചി ജാതിക്ക പ്രേമം കഴിഞ്ഞില്ലേ പെണ്ണെ നിന്റെ? അമ്മജി, ഇവള് പോകുമ്പോഴേ ഒരു കുപ്പി അച്ചാറ് കൂടി കൊടുത്തേക്കണേ.
അവൻ പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. പക്ഷെ ആ ചിരിക്ക് അധികം ആയുസില്ലായിരുന്നു. പിന്നുകൊണ്ട് ആഴ്ത്തി വലിച്ചൊരു കുത്തിക്കിട്ടിയതും ഇരുന്നിടത്ത് നിലവിളിച്ചുകൊണ്ട് അവളൊന്ന് ഉയർന്നുപോയി.
ആട്ടങ്ങ് പെണ്ണേ, ആനക്കൊമ്പാണ് നിന്റെ കൈകൾ തറഞ്ഞ് ഇങ്ങനെ കിടന്ന് വിളിക്കാൻ? ഒരു കുഞ്ഞു മുള്ളല്ലേ?
ഇങ്ങനെയാണെങ്കിൽ നിന്നെ കെട്ടാൻ പോകുന്ന അരുണ് കുറച്ച് വിയർക്കും. ഓർക്കാപ്പുറത്ത് പറഞ്ഞ ശേഷമാണ് തൊട്ടുപുറകിൽ അന്നാമയും സുകുമാരനും നിൽക്കുന്നവൻ ഓർത്ത്. വലിയ ഭാവമാറ്റമൊന്നും വരുത്താതെ ചെറുപുഞ്ചിരിയോടെ അവൻ ദേവയാനി നോക്കി കണ്ണു ചിമ്മി. അടുത്ത കുത്ത് കയ്യിൽ കിട്ടും മുമ്പ് ആ കൈക്ക് പിടിച്ച് തടഞ്ഞവൾ. അയ്യോ കാശിന് വേണ്ട കേട്ടോ, നോവും.
ആ അടങ്ങ് വേണേ, നോവിക്കേല, പയ്യെ ചെയ്തോളാം. അനങ്ങാതെ ഒന്ന് നിക്കാവെന്റെ പാട്ട് ടീച്ചറേ.
വേണ്ട കാശിയേട്ടാ, എനിക്ക് നോവും. ദേവാ. താക്കീത് കലർന്ന് നീട്ടി വിളിയോടൊപ്പം അവൾക്ക് മുന്നിൽ പുറംതിരിഞ്ഞുകൊണ്ട് അവളുടെ വലത് കൈ അവന്റെ വലത്തേ കൈയുടെ ഇടയിലൂടെ മുന്നിലേക്ക് എടുത്ത ശേഷം ഇടം കൈയാൽ മുറുകെ പിടിച്ചു വെച്ചു കാശി. പിന്നുകൊണ്ട് പതിയെ കുത്തിയതും വേദനയാൽ പുളഞ്ഞുകൊണ്ട് ഇടം കൈയാൽ കാശിയുടെ മുതുകിൽ അടിച്ചുകൊണ്ടിരുന്നവൾ. കാലാ നോവുന്നടാ, മതി മതി. ഹ, പേടക്കാ നിക്ക് പെണ്ണേ, ഇല്ലേലും പിന്നെ തുളഞ്ഞ് കയ്യേ കയറും, പറഞ്ഞില്ലാന്ന് വേണ്ട. ഹ മതിയടാ, കോച്ചിരുന്ന് ഒന്ത് കാണും. കാശിയെ തടഞ്ഞുകൊണ്ട് അന്നമ്മ അവളെ സമാധാനിപ്പിച്ചു. മുള്ളു കയ്യിൽ കിട്ടിയ ശേഷം ഇത്തിരിയോളം പോന്ന ആ സാധനം എല്ലാവരെയും കാണിച്ചുകൊണ്ട് അവൻ മുറിയിലേക്ക് കയറിപ്പോയി. അന്നമ്മ കൊടുത്ത തണുത്ത വെള്ളം അടുക്കള സ്ലാബിൽ കയറിയെന്ന് ദേവയാനി കുടിക്കുമ്പോഴാണ് കാശി കുളിച്ച് ഫ്രഷായി അവിടേക്ക് വന്ന്. അമ്മച്ചി ചോറ്, വല്ലാത്ത വിശപ്പ് പറഞ്ഞുകൊണ്ട് അവൻ അവൾക്കടുത്തായി കയറിയിരുന്നു. നീ കഴിച്ചോടി? ഇല്ല കാശിയേട്ടാ, എനിക്ക് വിശപ്പില്ല. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ നിന്ന് ഇറങ്ങാൻ നേരെ കഴിച്ച്. അവരൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് വെള്ളപ്പം ചിക്കൻ കറിയായിരുന്നു. സ്കൂളിൽ വിളിച്ച് ലീവ് പറഞ്ഞോ നീ? അന്നാമ്മ കൊടുത്ത പ്ലേറ്റ് കയ്യിൽ വാങ്ങി കാശി ചോദിച്ചു. പറഞ്ഞു. അരുൺ എങ്ങനെയാ മോളെ, സുന്ദരനാണോ? മോൾക്ക് ചേരുമോ? ഫോണിൽ ഫോട്ടോ വല്ലോണ്ടി അമ്മച്ചി കൂടി കാട്ടിത്താ. ആ ഉണ്ടമ്മച്ചി, ദേ. പെട്ടെന്ന് തന്നെ അവൾ ഫോണിൽ നിന്ന് അരുണിന്റെ ഫോട്ടോ എടുത്ത് അമ്മച്ചിക്ക് നേരെ ഫോൺ നീട്ടി കാണിച്ചു. ആഹാ കൊള്ളാം, സുന്ദരനാണല്ലോ, മോൾക്ക് നന്നായിട്ട് ചേരും. അന്നാമ്മ പറഞ്ഞുകൊണ്ട് ഫോൺ തിരികെ കൊടുത്തു. അവൾ ആ ഫോട്ടോയിലേക്ക് ഒരു നിമിഷം നോക്കി പുഞ്ചിരിച്ചു.
പിന്നെന്താ, പൂത്ത കാശല്ലേ ചെക്കന്. പാട്ടി ടീച്ചർക്ക് ചുളിവിലൊരു ഡോക്ടറെ കിട്ടിയില്ലേ? ഇനി മുള്ളുകൊണ്ടാൽ എൻ്റെ ആവശ്യം വരികയില്ല. അവൻ നേരെ ICUവിൽ കയറ്റി അനസ്തേഷ്യ കൊടുത്ത് വേദനിപ്പിക്കാണ്ട് മുള്ളെടുത്ത് കൊടുക്കില്ലായോ?
കാശി ചെറു ചിരിയോടെ അവളുടെ തോളിൽ തട്ടിക്കൊണ്ട് പറഞ്ഞു. ആ അതെ, അരുണേട്ടൻ എന്നെ വേദനിപ്പിക്കില്ല, അല്ലാതെ നിങ്ങളെപ്പോലെ പിന്നിട്ട് കുത്തി കണ്ണിടില്ല. എല്ലാം കേട്ടൊരു ചിരിയോടെ അവൻ ചോറ് കഴിക്കുകയാണ്. തനിക്കായി ഉരുട്ടിയ ഉരുള വായിലേക്ക് വെക്കും മുമ്പ് അവളുടെ തഗ് കേട്ട് അവൾക്ക് നേരെ വെച്ച് നീട്ടിയവൻ ഒട്ടും അമാന്തിക്കാതെ ആ ഉരുളക്ക് വായ തുറന്നു കൊടുത്ത അവളും എന്നാ ടേസ്റ്റാ, അതും ആരും കുഴച്ചിരുട്ടി തരുന്ന കഴിക്കാൻ വല്ലാത്ത ടേസ്റ്റാ പറഞ്ഞുകൊണ്ട് കണ്ണുകളടച്ച് ആസ്വദിച്ച് കഴിക്കുമ്പോൾ അവന്റെ കൈകൾ പലകുറി ചെറുരുളകൾ ഉരുട്ടി അവളെ ഊട്ടിക്കൊണ്ടിരുന്നു. ഭക്ഷണം വേണ്ട, വിശപ്പില്ല എന്നൊക്കെ പറഞ്ഞ് അവൾ അതൊന്നും ശ്രദ്ധിക്കാതെ അന്നമ്മയോട് വർത്തമാനം പറയുന്ന തിരക്കിലായിരുന്നു. അവൾ കഴിക്കുന്നതുകൊണ്ട് അവൻ തന്റെ കഴിപ്പ് നിർത്തി അവളെ കഴിപ്പിച്ചുകൊണ്ടിരുന്നു. അരുണേട്ട ഇടയ്ക്ക് വിളിക്കും, കല്യാണം ഡിസംബർ ആദ്യം നടത്തുന്ന അവർ പറയുന്നത്. അത് കഴിഞ്ഞ് 2 മാസമെങ്കിലും സ്കൂളിൽ ലീവ് ചോദിക്കണം പറഞ്ഞതും എരിവ് നെറുകിൽ കയറി ചുമച്ച അവൾ തലയിൽ തട്ടിക്കൊണ്ടൊരു ഗ്ലാസ് വെള്ളം കാശി അവളുടെ ചുണ്ടോരം മുട്ടിച്ചുകൊണ്ട് ചോദിച്ചു.
അതെന്നാത്തിനാണ് ഈ 2 മാസം ലീവ്? എപ്പോഴെപ്പോഴും ലീവ് വെച്ചാലേ ഒരാവശ്യം വരുമ്പോൾ അത് കിട്ടുകയില്ല കേട്ടോ.
കാശി ഒരു കുസൃതി ചിരിയോടെ പറഞ്ഞു. അത് മനസ്സിലാവാത്ത പോലെ അവൾ എന്നെ മുഖത്തേക്ക് നോക്കി. എപ്പോഴും എപ്പോഴും ലീവോ? അല്ലെങ്കിലും കല്യാണം കഴിഞ്ഞ് ഞാനെന്തിനാ എപ്പോഴെപ്പോഴും ലീവ് എടുക്കണം? എന്താവശ്യം എനിക്ക് വരാനുള്ളത്?
അത് ഏത് ലീവാന്ന് അറിയില്ല നിനക്ക്? എന്നാ കേട്ടോ, മെറ്റേണിറ്റി ലീവ്. കല്യാണശേഷം സ്ത്രീകൾക്ക് ആവശ്യമുള്ള ലീവ് അതാ.
അവന് മുതുകിലായവൾ അടിക്കാനാഞ്ഞതും പൊട്ടിച്ചിരിയോടെ കാശി സ്ലാബിന് മുകളിൽ നിന്ന് ചാടി താഴേക്ക് ഇറങ്ങിയിരുന്നു. കാശിയുടെ ബുള്ളറ്റിന് പിറകിൽ കയറിയിരുന്ന ശേഷം അന്നമ്മയും സുകുമാരനെയും നോക്കി അവൾ കൈവീശി. പ്രണയ ജോഡികൾ കലാപം വരെ സൃഷ്ടിച്ച തങ്ങളുടെ നായർ ക്രിസ്ത്യൻ ഒളിച്ചോട്ട പ്രണയകഥ പറയാൻ രണ്ടിന് ഇപ്പോഴും 100 നാവാണെന്ന് അവൾ ഓർത്തു.
കാശിയേട്ടൻ്റെ അച്ഛനും തൻ്റെ അച്ഛനും ചെറുപ്പം മുതലേ കൂട്ടുകാരാണ്. അങ്ങനെ കൂട്ടായതാണ് അമ്മയും അന്നാമ്മച്ചിയും. അമ്മ തന്നെ പ്രസവിച്ചപ്പോൾ കാശിയേട്ടൻ്റെ കയ്യിലാണ് ആദ്യം വെച്ചു കൊടുത്തതെന്ന് എപ്പോഴും എല്ലാവരും പറയാറുണ്ട്. അന്നാമ്മച്ചിക്ക് തന്നെ ആനിയെന്ന് വിളിക്കുന്നതാണ് ഇഷ്ടം. എന്നാൽ സുകുമാമയും കാശിയേട്ടനും വിളിക്കുന്നത് ദേവയെന്നാണ്. രണ്ടും തനിക്ക് ഇഷ്ടമാണ്. കാശിയേട്ടൻ തൻ്റെ അച്ഛൻ അപ്പുക്കുട്ടനെ വിളിക്കുന്നോ അപ്പുവേട്ട എന്ന്. എന്തൊരു കോമ്പിനേഷനാണല്ലേ. പാലായിലെ ഗ്രാമഭംഗി ആസ്വദിച്ച് അവൾ അവൻ്റെ പുറകിൽ മതിമറന്നിരുന്നു. നിറച്ചും മരങ്ങളാണ്. റബ്ബർ, കൊക്കോ, ജാതി, അങ്ങനെ അങ്ങനെ. കാശിയേട്ടൻ തന്നെ ഏക്കർ കണക്കിന് പുരയിടുണ്ടെന്ന് അവൾ ഓർത്തു. ദേവാ, നിനക്ക് ജാതിക്ക് വേണോ? ഓർത്തതേയുള്ളൂ, കാശിയുടെ ചോദ്യം വന്നു. ജാതിക്കാച്ചാർ അന്നമ്മച്ചി തന്നു വിട്ടു. ഇതെന്താ, ഞാൻ അന്യനാട്ടിലാണ് താമസിക്കുന്നത്? 2 കിലോമീറ്റർ അപ്പുറത്ത് തന്നെയല്ലേ. മാത്രമല്ല ദിവസം ഇതുവഴി സ്കൂട്ടി ഓടി സ്കൂളിൽ പോകുന്നു. അയ്യോ എൻ്റെ മഹാദേവ, എൻ്റെ സ്കൂട്ടി അത് വഴിയിലെ കാശിയേട്ടാ. സ്കൂട്ടി ഞാൻ എങ്ങനെ എടുക്കാനാ? നാളെ സ്കൂളിൽ പോവാനുള്ളതാ.
തോട്ടത്തിലെ പണിക്കാരും പറഞ്ഞിട്ട് വൈകുന്നേരം ഞാൻ എത്തിച്ചേക്കാടി പെണ്ണേ. ഇനി അതോർത്ത് പാട്ട് ടീച്ചർ നീട്ടി പാടണ്ട.
കളിയാക്കണ്ട കേട്ടോ. പാട്ട് പാടാൻ കഴിവങ്ങനെ എല്ലാവർക്കും കിട്ടുന്ന കഴിവല്ല, അതൊക്കെ ഒരു അനുഗ്രഹ. റബ്ബറിനെയും ജാതിക്കനെയും പൈനാപ്പിളിനെയും വിലയില്ലാതെ എസ്റ്റേറ്റ് മുതലാളിക്ക് അതൊക്കെ പറഞ്ഞ പോലെ മനസ്സിലാകുമോ ആവോ?
കളിയാക്കും പോലെയുള്ള പെണ്ണിന്റെ പറച്ചിൽ കേട്ട് സൈഡ് മിറർ വഴി അവൻ അവളെ നോക്കിയൊന്ന് മീശ വിരിച്ചു. ഡീഡി, കൂടുതൽ താങ്ങല്ലേ. നിന്റെ ഡോക്ടർ ചേട്ടൻ ഒരു മാസം കൊണ്ട് ഉണ്ടാക്കുന്നേ ഈ ഞാൻ ഒരാഴ്ച കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട്, അറിയോ നിനക്ക്? ആ എന്നോട് അവിടെ പാട്ട് കച്ചേരി. അവനോട് ഡോക്ടർ കുപ്പായ ഊരി വെച്ചെന്റെ കണക്ക് പിള്ളാവൻ പറ. ഇപ്പൊ കിട്ടുന്നതിന്റെ ഇരട്ടി ശമ്പളം ഞാൻ കൊടുക്കാവനെ.
ശമ്പളം അല്പം കുറഞ്ഞാലും വേണ്ടില്ല മോനെ, കെട്ടിയൻ ഡോക്ടറാണെന്ന് പറയുന്നത് കേൾക്കാൻ തന്നെ എന്നാ സുഖ. ആഹാ, ദേവയാനി അരുൺ അടിപൊളി.
അയ്യേ, അലുവയും ഉലുവയും പോലെയുണ്ട്. ഒന്ന് പോടി വേണ്ടേ.
കാശിയേട്ടന് അസൂയ. എൻ്റെ അരുണേന്റെ ഫോട്ടോ കണ്ട മുതൽ തുടങ്ങിയല്ലേ ഈ ചൊറിച്ചില്.
അവളത് പറയുമ്പോൾ പിന്നീട് അവനൊന്നും മിണ്ടിയില്ല. ദേവയാനിയുടെ വീടിന് മുമ്പിൽ ബുള്ളറ്റ് നിർത്തിയും അവൾ ചാടി ഇറങ്ങി. ഹാ, നോക്കി ഇറങ്ങി പെണ്ണേ, ഇനി ഇവിടുത്തെ മണ്ണ് ഡസ്റ്റ് ചെയ്യാത്തതിന്റെ കുറവുകൂടിയുണ്ട് നിനക്ക്. ഡാ കാശി, കേറിയിട്ട് പോടാ.
ടെറസിന് മുകളിൽ നിന്ന് വിളിച്ചു പറയുകയാണ് ദേവയാനിയുടെ അച്ഛൻ അപ്പുക്കുട്ടൻ. കൂടെ അവിടെ അമ്മ ശോഭയുമുണ്ട്. അവിടെ പന്തൽ പണി നടക്കുകയാണ്. കോവയ്ക്കാവള്ളി പടത്തിവിടാനുള്ള പന്തൽ.
ഇല്ല പോയിട്ടാ, പോയിട്ട് പണിയുണ്ട്. വിശേഷമൊക്കെ വരാൻ പോവല്ലേ, അപ്പൊ കട്ടക്ക് കൂടെ കാണും.
ദേവയാനി നോക്കി ചിരിച്ചുകൊണ്ടാണ് അവനത് പറഞ്ഞത്. അവളും നാണത്തോടെ ഒന്ന് ചിരിച്ചു.
പാട്ട് ടീച്ചർക്ക് നാണോ? കൊള്ളാനോടി വേണ്ടേ.
കാശി പതിയെ പറഞ്ഞു. അവൾ അവന്റെ കയ്യിലൊന്ന് പിച്ചി. ഒന്ന് പോ കാശിയേട്ടാ, നിന്റെ വണ്ടി എവിടെയാടി? ഇന്നും വഴിയിലായോ? ശോഭ വിളിച്ചു ചോദിക്കുമ്പോൾ അവൾ കാശിയെയാണ് നോക്കിയത്.
ഞാൻ പോട്ടെടി, അകത്ത് പോയി വിശദമായിട്ട് വണ്ടിയിൽ നിന്ന് വീണ കഥ പറഞ്ഞു കൊടുക്ക്. പിന്നെ ഇന്ന് ചൂടുവെള്ളത്തിൽ കുളിച്ചാൽ മതി, വീണതല്ലേ. ഇന്നറിയില്ല, നാളെ നല്ല ബോഡി പെയിൻ ഉണ്ടാവും.
ഒന്ന് കണ്ണ് ചിമ്മിക്കാട്ടി അവൻ പോയതും അവൾ വീട്ടിലേക്ക് കയറിപ്പോയി. വണ്ടിയിൽ നിന്ന് വീണ വിവരമറിഞ്ഞും ശോഭ അടുപ്പിൽ വെള്ളം വെച്ചു. അതിൽ കുറുന്തോട്ടിയും ശതാവരിയും വെറ്റിവേരും ചേർന്ന് ആയുർവേദ കൂട്ടിട്ട് തിളപ്പിച്ച വെള്ളം അവൾക്ക് കുളിക്കാനായി തയ്യാറാക്കി. കുളിച്ചിറങ്ങിയതും കണ്ടു ഒരു ചെറിയ പാത്രവും പിടിച്ചു നിൽക്കുന്ന ശോഭയെ. അതെ, പച്ചമുട്ടയാണെങ്കിൽ എനിക്ക് വേണ്ട, കുറെ കുരുമുളക് കുറെ കുരുമുളക് പൊടിയും വിതറി തന്ന എല്ലാം ആയി നമ്മുടെ വിചാരം. നാളെ സ്കൂളിൽ പോവാനുള്ളതാ. മര്യാദക്ക് കുടിക്കടി, റോഡിൽ വീണം പോരാ നിന്ന് പ്രസംഗിക്കുന്ന അവള്. എൻ്റെ അമ്മ, ഈ കുരുമുളക് പൊടി മുഴുവൻ ഞാൻ തിന്ന് എൻ്റെ തൊണ്ടടിച്ചു പോകും. നാളെ മ്യൂസിക് ക്ലാസ് 3 പീരീഡ് ഉണ്ട്. അടഞ്ഞ ശബ്ദം വെച്ച് പിള്ളേരെ ഞാൻ എങ്ങനെ പാട്ട് പഠിപ്പിക്കാനാ? ഓ, ആള് വലിയ ചിത്രയല്ലേ. നാളെ നീ ഇവിടുന്ന് പോയില്ല. കാശിമോൻ ഇപ്പോൾ വിളിച്ചു വെച്ചതേ ഉള്ളൂ. നാളെ സ്കൂളിൽ പോകാൻ സാരിയും ചുറ്റി ഇറങ്ങിയാലേ നിന്റെ ചന്തി അടിച്ചു പൊട്ടിക്കാൻ പറഞ്ഞേക്കും അവൻ. ഓ, കൂട്ടുകാരുടെ മോൻ പറയുന്ന അമ്മയ്ക്ക് വേദവാക്യം. അല്ലേലും എനിക്ക് ഈ വീടിൻ്റെ ഒരു വിലയില്ല. ആ അന്നാമച്ചിയുടെ അടുത്ത് പോകണം. എന്നെ കൈവള്ളിയിൽ അവർ കൊണ്ടുനടക്കുന്നത് എന്ത് സ്നേഹ. ഞാൻ ആ വീട്ടിൽ ജനിക്കേണ്ടിയിരുന്ന. പറഞ്ഞിട്ടെന്താ കാര്യം? ആൾ പറഞ്ഞ ശോഭയ്ക്ക് നന്നായി കൊണ്ടു. 10-20 ദിവസം കൂടി കഴിഞ്ഞാൽ പുതിയ അമ്മയെ കിട്ടുമല്ലോ നിനക്ക്. അപ്പൊ എൻ്റെ അന്നാമ്മയുടെ സ്നേഹത്തിന് വേണ്ടി നീ കൊതിക്കും. പെട്ടെന്ന് അവളുടെ മുഖം വാങ്ങി. അവൾ വേഗം ശോഭയുടെ കയ്യിൽ നിന്നും പാത്രം വാങ്ങി ഒറ്റവലിക്ക് കുടിച്ചു. എനിക്ക് എവിടെയും പോണ്ട അമ്മ, എന്നിങ്ങനെ അച്ഛയുടെ അമ്മയുടെ മോളായിട്ട് ഇരുന്നാൽ മാത്രം മതി. ആരെ ഈ വിവാഹമൊക്കെ കണ്ടുപിടിച്ചല്ലേ? ആൾ ഒരിക്കൽ കൂടി ശോഭയുടെ തോളിലേക്ക് ചാഞ്ഞു. ഒന്ന് പോടി, കല്യാണം കഴിച്ചാലും ഇല്ലേലും നീ എന്നും ഞങ്ങളുടെ മോള് തന്നെയാ. ദൂരെയൊന്നല്ലല്ലോ നീ പോകുന്നു, ഇവിടെ അടുത്ത് തന്നെയല്ലേ. അരുണിന് അമ്മ മാത്രമേ ഉള്ളൂ, അറിയാലോ നിനക്ക്. അതുകൊണ്ട് അവരെ സ്വന്തം അമ്മയെ പോലെ കാണണം. കാശി പറഞ്ഞ പോലെ തന്നെ കലശലായ ദേഹവേദന കാരണം പിറ്റേ ദിവസം അവൾക്ക് ഒന്ന് അനങ്ങാൻ പോലും കഴിയുന്നുണ്ടായിരുന്നില്ല. അത് മുൻകൂട്ടി മനസ്സിലാക്കിയ പോലെ കാശി അവളുടെ സ്കൂട്ടി രാത്രി വീട്ടിലേക്ക് എത്തിച്ചുമില്ല. സ്കൂളിൽ 2-3 ദിവസം ലീവ് പറഞ്ഞ് അവൾ വീട്ടിൽ തന്നെ റെസ്റ്റ് എടുത്തു. ആ ഒരു ദിവസം അന്നാമയും സുകുമാരനും ദേവയാനിയുടെ വീട്ടിലെത്തി. അല്ല, ആരൊക്കെ ഇത്? നിങ്ങൾ രണ്ടാളും മാത്രമേ ഉള്ളൂ. കാശി അവനെവിടെ വന്നില്ലേ? കൂട്ടുകാരിയെ കണ്ട സന്തോഷത്തിലാണ് ശോഭ ചോദിക്കുന്നത്. ഞങ്ങൾ അവന്റെ ജീപ്പയിലിങ്ങ് പോന്നു. ആനിമോളുടെ സ്കൂട്ടിയും കൊണ്ട് പുറകെ വരിക അവൻ. അന്നമ്മ പറയേണ്ട താമസം അപ്പോഴേക്കും കാശി ദേവയാനിയുടെ സ്കൂട്ടിയിൽ അവിടേക്ക് എത്തിയിരുന്നു. അവന് പ്രതീക്ഷിച്ചിരുന്ന പോലെ അപ്പുക്കുട്ടൻ സിറ്റൗട്ടിലേക്ക് പാഞ്ഞു. ഈ മനുഷ്യനിത് എങ്ങോട്ടാ ഓടുന്നത്? കാശി ഇങ്ങനെ ആദ്യമായിട്ടാണോ കാണുന്നേ? നേരാ, ഞാനും എൻ്റെ മോനെ ആദ്യമായിട്ടാ കാണുന്നത്. ഒന്ന് പോയി നോക്കിയിട്ട് വരാം. അതും പറഞ്ഞുകൊണ്ട് സുകുമാരനും അയാൾക്ക് പുറകെ ഓടി. നീ ഇങ്ങ് വാ ശോഭേ, അവൻ വലുതെന്നതാ കൊണ്ടുവന്നിട്ടുണ്ട് രണ്ടിനും. നമുക്ക് എന്നാ സംസാരിക്കാൻ. അവരായി അവരുടെ പാടായി. ഓഹോ, അപ്പൊ വെള്ളമടിയാണ് ഉദ്ദേശം. ഇപ്പൊ ഒരു തണുത്ത വെള്ളത്തിന്. അതിനു മുമ്പ് ഫ്രിഡ്ജ് ഞാൻ കത്തിക്കും. പറഞ്ഞുകൊണ്ട് ശോഭ അടുക്കളയിലേക്ക് ഓടി. അന്നാമ്മ അവരുടെ പുറകെ പാഞ്ഞു. ഒന്ന് പോ ശോഭേ, വല്ലപ്പോഴും അല്ലായോ? അവരെന്നാന്ന് വെച്ചാ കാണിക്കട്ടെ. നീ വിശേഷം പറഞ്ഞേ. നമ്മുടെ ആനിമോൾക്ക് വന്ന ആലോചന നല്ലതാണോടി? ചോദ്യവും പറച്ചിലുമായി അവർ അടുക്കളയിലേക്ക് പോകുമ്പോൾ രണ്ടച്ഛന്മാരും കൂടി കാശിയെ പൊരിക്കുകയായിരുന്നു. പഴയ നോസ്റ്റാൾജിയ കൊണ്ടുവരാനല്ലടാ പുല്ലേ നിന്നോട് ബ്രാൻഡി വാങ്ങിക്കൊണ്ടുവരാൻ പറഞ്ഞ്. അതും ഹണീബി തന്നെ വേണം. കാശി വാങ്ങി വന്ന കുപ്പിയെടുത്ത് വെച്ച് പദം പറയുകയാണ് അപ്പുക്കുട്ടൻ. അയ്യടാ, എനിക്കങ്ങ് മേല കണ്ണിങ്ങടെ ബീവറേജ് പോയി ക്യൂ നിൽക്കാൻ. ഇത് സ്മേണോഫ്, നല്ല ഒന്നാന്തരം വോഡ്ക വേണമെങ്കിൽ കുടിക്ക്. ഇല്ല ഞാൻ എൻ്റെ തോട്ടത്തിലെ പയ്യന്മാർക്ക് കൊടുക്കും. ഒരു തുള്ളി തരികയില്ല, പറഞ്ഞേക്കാം. കാശി കുപ്പിയുമായി ജീപ്പിനടുത്തേക്ക് നടന്നു. രണ്ടും മുഖത്തോട് മുഖം നോക്കി കണ്ണുമിഴിച്ചു. അടിച്ചോ ഓഫാകാൻ സ്മേണോഫ് ബെസ്റ്റാ. ഒരു താൻ തോന്നി ഇനിയും വളരാൻ അനുവദിക്കരുത്. വാടാ.
സുകുമാരൻ പറഞ്ഞുകൊണ്ട് അപ്പുക്കുട്ടന് പുറകെ പാഞ്ഞു. കാശി മുത്തേ നിക്കടാ, ആ പിണങ്ങലടാ കാശിക്കുട്ട, നീ ഞങ്ങളുടെ മുത്തല്ലേ, തൊട്ട് നക്കാനൊന്നും വാങ്ങിയില്ലേടാ. അപ്പുക്കുട്ടൻ നന്നായി പതപ്പിക്കുന്നുണ്ട്. പെണ്ണും പിള്ളയോടൊന്നും ഉണ്ടാക്കിയില്ലേ? ഞങ്ങൾ വരുന്ന ഉച്ചയ്ക്ക് വിളിച്ചു പറഞ്ഞാലായിരുന്നോ? കൊപ്പി പുറകിലായി മറച്ചു പിടിച്ചുകൊണ്ട് കാശി ചോദിച്ചു. ആ എന്നും അവളുണ്ടാക്കുന്നില്ലേ കഴിക്കുന്നത്, ഇന്നെങ്കിലും വായിക്ക് രുചിയായിട്ട് ഹോട്ടലിൽ നിന്ന് വല്ലതും കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. എന്റെ പ്രതീക്ഷ നീ തകർത്തില്ലേടാ കാശിക്കുട്ട. ഓ ഇനി കരയണ്ട. പിന്നെ നല്ല നാടൻ താറാവ് റോസ്റ്റും. പക്ഷേ എനിക്കിതൊന്നും പോരാ, അച്ചാറ് വല്ല അത്തുണ്ടോ നോക്കട്ടെ. കുപ്പി അപ്പുക്കുട്ടന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് കാശി വീടിനകത്തേക്ക് നടന്നു. എടാ എടാ, അടുക്കളയൊന്നും കയറി ചെല്ലരുത്, ശോഭ കണ്ടാ നിന്നെ ചുരുട്ടി മടക്കി അടുപ്പേ വെക്കും. പിന്നെ ഈ സാധനം കയ്യിലൊഴിച്ചു കുടിക്കോ, ഗ്ലാസ് ഒന്നും വേണ്ടേ? ഒരു പെരുങ്കളി അവിടെ ഉണ്ടല്ലോ, ജാതിക്കാ കളി. ഞാൻ അവള് വഴി അടുക്കള ആക്രമിച്ചിട്ട് വരാം. സുകുമാരനും അപ്പുക്കുട്ടനും പ്രതീക്ഷ കൊടുത്തുകൊണ്ട് അവന് ഹാൾ വഴി അകത്തേക്ക് നടന്നു. ദേവയാനിയുടെ റൂമിന് പുറത്തുനിന്ന് അകത്തേക്ക് നോക്കിയതും ജനലോരം ചേർന്ന് ഫോണിൽ കൊഞ്ചി നിൽക്കുകയാണ് ദേവയാനി. എനിക്ക് മനസ്സിലാവൂരേട്ടാ, സാരമില്ല, വലിയ ഡോക്ടറൊക്കെ ആകുമ്പോൾ എപ്പോഴും തിരക്കായിരിക്കുമല്ലേ. ഇനിയിപ്പോൾ വിവാഹത്തിനധികം സമയമില്ലല്ലോ, അതുകൊണ്ട് ഫോണിൽ വിളിക്കാൻ കഴിയാത്തില്ല, സോറിയൊന്നും പറയണ്ട. അവൾ അരുണിനോടാണ് ഇതൊക്കെ പറയുന്നതെന്ന് കാശിക്ക് മനസ്സിലായി. പുറകിലൂടെ പമ്മി പമ്മി ചെന്ന് അവിടെ ഫോൺ പിടിച്ചു വാങ്ങി കട്ട് ചെയ്തവൻ കാശിയെ കണ്ടതും കാശിയേട്ടാ അലറിക്കൊണ്ട് തെല്ലൊരു ദേഷ്യത്തിൽ അവനെ തുറിച്ചു നോക്കിയെന്നവൾ. കാശിയുടെ നീ കാണിച്ച് ആകെ വല്ലപ്പോഴും അങ്ങനെ ഒന്ന് വിളിക്കുന്നേ, എല്ലാം നശിപ്പിച്ച്. അയ്യടി മതി കൊഞ്ചിയത്, എവിടെ മനുഷ്യന് തുള്ളി വെള്ളം കിട്ടാണ് ചാവാൻ കിടക്കുമ്പോഴാ അവളുടെ ഒരു ഫോൺ വിളിയും കൊഞ്ചനും. വന്നേ, നിന്നെ കൊണ്ട് എനിക്ക് പട്ടിപ്പണി എടുപ്പിക്കണം. അവളെയും കൊണ്ട് നടക്കുമ്പോൾ തന്റെ ആഗമനോദ്ദേശം പറഞ്ഞിരുന്നവൻ ഐസും അച്ചാറും നാരങ്ങയും ഗ്ലാസ്സൊക്കെ അവൻ അവളെ കൊണ്ട് തന്നെ എടുപ്പിച്ചു. എല്ലാ സജ്ജീകരണങ്ങളുമായി അധികം വെളിച്ചമില്ലാത്ത ഭാഗത്ത് മൂന്നുപേരും വന്നിരുന്ന് കുപ്പി പൊട്ടിച്ച് അടിക്കാൻ തുടങ്ങി. കാശിയേട്ടാ കാശിയേട്ടാ. വീടിന്റെ ചുമരിന്റെ മറപറ്റി ദേവയാനി കാശിയെ നോക്കി കയ്യും കാട്ടി വിളിക്കുകയാണ്. എന്നതാടി? കൈ ഉയർത്തി അവനും ചോദിച്ചു. പതിയെ, എനിക്കും തരും അത്, ആ കുടിക്കുന്ന വിഷം ചുമ്മാ ടേസ്റ്റ് നോക്കാനാ. ഇരുട്ടത്ത് വന്ന് നിന്ന് ആംഗ്യം കാട്ടി പറയുന്നവളെയും കയ്യിലിരിക്കുന്ന ഗ്ലാസ്സിനെ അവൻ മാറി മാറി നോക്കി. വാ, അവൻ കൈയുയർത്തി അടുത്തേക്ക് വിളിച്ചു. അയ്യോ അച്ഛ കാണും, അമ്മ അറിഞ്ഞാ കൊല്ലും. അവൾ സ്വന്തം കഴുത്തിൽ കൈമുറുക്കി ചാകുന്ന എക്സ്പ്രഷൻ ഇടുകയാണ്. ഓ ഈ പെണ്ണ്. കയ്യിലെ ഗ്ലാസ്സിലുള്ള വായിലേക്ക് അമഴ്ത്തി അവൻ അതിലേക്ക് പുതിയതൊഴിച്ച് ഒരു കുഞ്ഞു പ്ലേറ്റിൽ ജാതിക്കാച്ചാറും സ്ലൈസ് ചെയ്ത നാരങ്ങയുമായി അവൾക്കടുത്തേക്ക് നടന്നു. നടക്കുമ്പോൾ ഒരു വട്ടം ഒന്ന് തിരിഞ്ഞു നോക്കി. രണ്ട് തന്തമാരും പണ്ട് പട്ടിയെ വളർത്തി മുതലുള്ള കഥ പറഞ്ഞ് പറഞ്ഞ് ഇപ്പൊ ദിനോസറിന് മരിക്ക കഥ ഇവർ എത്തി നിൽക്കുകയാണ്. അത്രയ്ക്ക് ഫിറ്റ്. കാശി കൊടുത്ത ഗ്ലാസ് ആദ്യം ഒന്ന് മണത്തു നോക്കി അവൾ. അവൻ ചിരിയോടെ നാരങ്ങ അതിലേക്ക് പിഴിഞ്ഞൊഴിച്ചു. ചുണ്ടോട് ചേർത്ത് അല്പം വായിലേക്ക് അടുത്തവൾ മുഖം ചുളുക്കിക്കൊണ്ട് പുറത്തേക്ക് തുപ്പാനാഞ്ഞതും അവൻ അവിടെ വായ പൊത്തി. തുപ്പിയാ നിന്നെ ഞാൻ കൊല്ലും, ഓരോ തുള്ളിയും വിലപ്പെട്ടതാണ് ഈ കോപ്പെ. അപ്പോഴവൾ തുപ്പിക്കളിക്കുന്നത്. കഷ്ടപ്പെട്ടിറക്കി ഓക്കാനിക്കാനാഞ്ഞതും അവളുടെ വായിലേക്ക് അല്പം അച്ചാറ് ചൂണ്ടുവിരൽ തൊട്ടെടുത്ത് തേച്ചു അവൻ.
ഈ വൃത്തിയിട്ട സാധനമാണ് നിങ്ങൾക്ക് അമൃത് പോലെ ഒഴിച്ചു കുടിക്കുന്നത്. അയ്യേ, കഴിച്ചിട്ട് പാടില്ല മഹാദേവ. അതിനല്ലടി പോത്തെ നിനക്ക് നിന്റെ ഇഷ്ടപ്പെട്ട അച്ചാറ് ഞാൻ ആ നാവിലേക്ക് തൊട്ടെന്ന്. ഇനി കാശിയേട്ടൻ്റെ മോള് പോയി കിടക്കാൻ നോക്ക്. പോ പോ. ഞാൻ ഉച്ചക്ക് കുറേ ഉറങ്ങി, എനിക്ക് ഉറക്കം വരുന്നില്ല കാശിയേട്ടാ. ഞാൻ അങ്ങോട്ട് വന്നോട്ടെ? അവിടെ എന്താ സ്പെഷ്യൽ? അവന്റെ കയ്യിൽ തൂങ്ങി കൊഞ്ചിക്കൊണ്ട് അവൾ ചോദിച്ചു. നല്ല താറാവ് റോസ്റ്റുണ്ട്, വേണേ അതിൽ നിന്ന് കുറച്ച് തരാം. അതും പറഞ്ഞ് ആ ഗ്ലാസ്സിലെ മദ്യം അവന്റെ വാർപ്പ് വായിലേക്ക് ഒഴിക്കാൻ നോക്കി മിഴിച്ചിരുന്നു അവൾ. താറാവ് ഇറച്ചി എള്ളി മാറ്റി അവളുടെ വായിലേക്ക് വെച്ച് കൊടുത്തും അവൻ തന്നെയായിരുന്നു. അവന്റെ തോളിൽ ചാരിയുന്ന അത് മുഴുവൻ അകത്താക്കിയാണ് കക്ഷി. എന്താണെന്നറിയില്ല കാശിയേട്ടാ, നിങ്ങളുടെ കൈ കൊണ്ട് എന്ത് കഴിച്ചാലും എന്ത് ടേസ്റ്റാണെന്നോ. ആ വിരലുകൾ കൂടി കടിച്ചിന്ന് പോവും. കാശിക്ക് അപ്പോഴും ആവേശമാണ് അവളുടെ വയറ് പൊട്ടും വരെ ഊട്ടാൻ. എന്റെ മോനെ കണ്ണു വെക്കരുതേ മോളെ, എൻ്റെ ഒരേ ഒരു സന്തതി എൻ്റെ മോൻ കേശവ്. നാവ് കുഴഞ്ഞോട് പറയുകയാണ് സുകുമാരൻ. രാത്രി 1 മണി കഴിഞ്ഞാണ് കാശിയും കുടുംബം വീട്ടിലേക്ക് പോയത്. കുടിച്ചിലക്കേട്ട സുകുമാരനെ താങ്ങിയെടുത്ത് ജീപ്പിൽ കയറ്റിയത് കാശി തന്നെയായിരുന്നു. പോകും മുമ്പ് കാണിക്കായി കൊണ്ടുവന്ന നാടൻ പൈനാപ്പിളും പഴുത്ത കൊക്കോയും ഒക്കെ ജീപ്പിൽ നിന്നെടുത്ത് ഷോപ്പെ ഏൽപ്പിക്കാനും മറന്നില്ല അവൻ. ഒരു വെള്ളിയാഴ്ച ദിവസം ബസ് സമരം കാരണം സ്കൂൾ ഉച്ചവരെ ഉണ്ടായിരുന്നുള്ളൂ. രാവിലെ സ്കൂട്ടി പണിമുടക്കിയതിനാൽ ബസ്സിലാണ് ദേവയാനി സ്കൂളിലേക്ക് എത്തിയത്. തിരികെ പോകാൻ ബസ്സില്ലാത്തതിനാൽ ഓട്ടോ സ്റ്റാൻഡിലേക്ക് നടക്കുമ്പോഴാണ് സ്കൂളിൽ പുതുതായി വന്ന മലയാളം മാഷ് അവളുടെ അടുത്തേക്ക് ബൈക്കിൽ വന്നിന്ന്. ദേവയാനി ടീച്ചർ വീട്ടിലേക്കാണോ? പിന്നെ വീട്ടിലേക്കല്ല മറ്റെവിടേക്കാ പോയി ദീപു സാറേ? വന്ന ദിവസം തന്നെ ആളുടെ സ്വഭാവം പിടിയിട്ടുകൊണ്ടാണ് അവൾ അങ്ങനെ മറുപടി കൊടുത്തു. ഓ കോമഡി, ഞാൻ വീട്ടിലേക്കല്ല, എങ്ങോട്ടെങ്കിലും ഒന്ന് കറങ്ങിയടിച്ചു വരാമെന്ന് വെച്ചാൽ ഒറ്റയ്ക്ക് ബോറടിക്കും. ആണോ? അപ്പൊ ഇവിടെ നല്ലപോലെ ആലോചിച്ചൊരു തീരുമാനം എനിക്ക് ദീപു സാറേ. ഞാൻ പോവാ, പോയിട്ടൊത്തിരി കാര്യങ്ങളുണ്ട്. ആ നിക്ക് ടീച്ചറെ, ഒരു പാ ടീച്ചർക്ക് എന്ത് തിരക്ക് വരാനാ? ടെക്സ്റ്റ് ബുക്ക് നോക്കി not prepare ചെയ്യണ്ട, ടെക്സ്റ്റ് ബുക്ക് നോക്കി not prepare ചെയ്യണ്ട, എക്സാം പേപ്പർ നോക്കണ്ട, പോർഷൻ തീരുമെന്ന് ടെൻഷൻ വേണ്ട. ചുമ്മാ വന്ന് 2 മണിക്കൂർ സരിഗമ പാടി വീട്ടിൽ പോയാൽ മതി. ടീച്ചർ പോരുന്നോ? നമുക്കൊന്ന് കറങ്ങിയേച്ചും വരാം. ദീപയ്ക്ക് വിടാനുള്ള ഭാവമില്ലായിരുന്നു. വീട്ടിൽ കെട്ടിയോണ്ടല്ലോ, വിളിച്ചോണ്ട് പോകാൻ നോക്ക്. അവൾ തെല്ലൊരു അരിശത്തോടെ തന്നെ പറഞ്ഞുകൊണ്ട് വേഗത്തിൽ നടന്നു. അയാൾ അവളോടൊപ്പം ബൈക്ക് ഏൽപ്പിച്ചുകൊണ്ട് വീണ്ടും ഓരോന്ന് ചോദിച്ചുകൊണ്ടിരുന്നു. ആ അത് പറഞ്ഞപ്പോഴോർത്ത് ടീച്ചറുടെ കല്യാണമായില്ലേ? അല്ലെങ്കിലും അതങ്ങനാ, ഒരു സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന എല്ലാ ആണുങ്ങളുടെയും ശാപം ഈ ഒരൊറ്റ കാര്യമാണ്. നമ്മളൊരു സൈഡിൽ നിന്ന് പുന്നാരിച്ച് വളച്ചുകൊണ്ടിരുന്ന പെൺപിള്ളേരെ എത്ര പെട്ടെന്നാ ഓരോരുത്തന്മാർ കൊത്തിക്കൊണ്ടുവന്ന്. ആ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാ ആണുങ്ങളും ഇത്രയും ചിന്താഗതിയുള്ളവന്മാരല്ല മിസ്റ്റർ ദീപക്. നിങ്ങൾക്ക് 2 പെൺമക്കളല്ലേ? ഭാവിയിൽ അവരുടെ വിവാഹം നടത്താൻ ഓഫീസിലെ പയ്യന്മാർക്ക് പുന്നാരിക്കാൻ നിർത്തി കൊടുക്കുക നിങ്ങൾ? പറഞ്ഞുകൊണ്ട് നിൽക്കെ തന്നെ ഒരു ബുള്ളറ്റ് അവിടെ അടുത്തായി വന്നു നിന്നു. തന്നെ തന്നെ നോക്കി ബുള്ളറ്റിലിരിക്കുന്ന രൂപത്തെ അധിക സമയം നോക്കാൻ കഴിയാതെ ദീപക് കണ്ണുവെട്ടിച്ചു. സ്കൂട്ടി എടുത്തില്ലേ ദേവാ? ദേവയാനിയെ നോക്കി കടുപ്പിച്ചെന്നെ കാശി ചോദിച്ചു. വണ്ടി രാവിലെ തന്നെ പണിമുടക്കി കാശിയേട്ടാ, ബസ്സിലാ വന്നേ. പറയലും കാശി എവിടുന്ന് വന്നെന്നോ എങ്ങോട്ട് പോകുന്നെന്നോ പോലും ചോദിക്കാതെ അവളെന്റെ പുറകിൽ കയറി ഇരിപ്പുറപ്പിച്ചു. അവളുടെ ആ പ്രവൃത്തിയിൽ ഒരു തരത്തിലുള്ള ഭാവഭേദം കൂടാതിരിക്കുന്ന കാശിയെ ദീപക്കും അതിശയത്തിൽ തന്നെ നോക്കിയെന്ന് പോയി. ദീപക്കിനെ ഒരിക്കൽ കൂടി ഒന്ന് ഇരുത്തി നോക്കി കാശി വണ്ടിയെടുത്ത്. അവൻ നേരെ പോയതൊരു സൂപ്പർ മാർക്കറ്റിലേക്കാണ്. ഒരു കൂസലും കൂടാതെ അവൾ അവന്റെ കയ്യിൽ തൂങ്ങി നടന്നു. ഫ്രീസർ സെക്ഷനിൽ നിന്നും മുന്തിരി ജ്യൂസ് ബോട്ടിലെടുത്ത് പൊട്ടിച്ച് അവൾക്ക് കൊടുത്തുകൊണ്ട് സാധനങ്ങൾ വാങ്ങുന്ന തിരക്കിലാണ് കാശി.
എന്താ കാശിയേട്ടാ, മൊത്തം പച്ചക്കറി മീറ്റൊക്കെയാണല്ലോ. ഗസ്റ്റ് ഉണ്ടോ വീട്ടില്? ആടി, അച്ഛൻ്റെ പെങ്ങളും കുടുംബമൊക്കെ വരുന്നുണ്ട്. ഇപ്പോൾ വന്നിട്ടുണ്ടാവും. 2 ദിവസം വീട്ടിൽ കാണും. അതുകൊണ്ട് അമ്മച്ചി ഒരു ലിസ്റ്റ് തന്നു. അല്ലെങ്കിലും കുടുംബക്കാർ വന്നാൽ നിന്റെ സുഖമാമൻ നിലം തൊടുകയില്ല. പാവം പെട്ടു എൻ്റെ അമ്മച്ചിയാ. ഒരു സഹായത്തിന് ഞാനും കൂടി ഇല്ലെങ്കിൽ അമ്മച്ചി തളർന്നു പോകും. എന്നാ പിന്നെ ഒരു പെണ്ണേട്ടാൻ പാടില്ല കാശിയണ്ണന്. അമ്മച്ചിക്കൊരു സഹായമാവും. കാശിയണ്ണ ഒരു കണക്കപ്പിള്ളയും കിട്ടും. ഒന്നില്ലേലും വയസ്സ് 10-30 ആയില്ലേ. ജ്യൂസ് ബോട്ടിൽ അവസാനത്തുള്ളിയും വായിലേക്ക് ഇറ്റിച്ചുകൊണ്ട് പെണ്ണ് പറയുമ്പോൾ അവളുടെ കയ്യിലെ ബോട്ടിൽ വാങ്ങി ട്രോളിയിലിട്ട ശേഷം പാനിന്റെ പോക്കറ്റിൽ നിന്ന് ഹാൻഡ് കർച്ചീഫ് എടുത്ത് അവളുടെ കവിളിൽ പറ്റിയിരുന്ന ജ്യൂസും വിയർപ്പ് തുള്ളികളെല്ലാം അവൻ തുടച്ചു മാറ്റി. പെണ്ണ് കെട്ടണം, അതിന് തന്നെ അവർ വരുന്നത്. അമ്മായിയുടെ മോൾ ആതിര അറിയില്ല നിനക്ക്? അവള് തന്നെയാ കക്ഷി. അമ്മച്ചിക്ക് അത്ര പോരാ, വരട്ടെ നോക്കാം. ആണോ? ആതിര കാശിയെ നന്നായിട്ട് ചേരും, നല്ല കൊച്ചാ. എന്നിട്ട് കാശിനെ അവളെ ഇഷ്ടമായോ? ആകാംക്ഷയോടെയാണ് അവൾ ചോദിക്കുന്നത്. ഞാൻ ആ കൊച്ചിനെ ഇതുവരെ അങ്ങനെ കണ്ടിട്ടില്ല. വരട്ടെ നോക്കടി പെണ്ണെ. ആൾ കുറച്ച് മോഡേണാ. എനിക്ക് അത്ര വിശാല മനസ്കതയൊന്നും ഇല്ലടി കൊച്ചേ. ഞാൻ ഈ നാട്ടിൽ കൊണം കാട്ടിയാ ആ പെണ്ണിനെ കളഞ്ഞേച്ചും പോവും. അതിലും ഭേദം അതിന് ചേരുന്ന ഒരു ചെക്കനെ കെട്ടട്ടെ. അയ്യേ, ഈ കാശിയായിട്ട് ഏത് യുഗത്തിലാണ് ജീവിക്കുന്നത്? ഈ പറഞ്ഞ ആരോടും പറയണ്ട, നിങ്ങൾ പഴഞ്ചരാണെന്ന് അവര് പറയും. ആതിരിക്ക് എങ്ങനെയാ, കാശിയേട്ടന് ഇഷ്ടമാണോ? ആളോ വീട്ടിൽ പറഞ്ഞു എന്നെ കെട്ടണമെന്ന്. അത് പറ, അതോ അമ്മച്ചിയെ ഹെൽപ്പ് ചെയ്യാൻ ഇത്രയും ശുഷ്കാന്തി, കൊച്ചു കള്ളൻ. ഒന്ന് പോടി. അവൻ ചിരിയോടെ അവളിൽ നിന്ന് മുഖം തിരിച്ചു. കാശിയുടെ വീടെത്തിയതും അവൻ വാങ്ങിയ സാധനങ്ങളുടെ കവറുമായി അവൾ ബുള്ളറ്റിൽ നിന്ന് ചാടിയിറങ്ങി. കാശി അവൾ അകത്തേക്ക് കയറാൻ നിർബന്ധിച്ചു. ഡീ വാ, ഊണഴിച്ചും പോവാ. വേണ്ട കാശിയേട്ടാ, അവരെ കൊള്ളല്ലേ, ഇതൊക്കെ അമ്മച്ചി ഏൽപ്പിച്ച് എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടാക്കിയേക്ക്. കവറുകൾ അവന്റെ കയ്യിൽ കൊടുത്തുകൊണ്ട് അവൾ പറഞ്ഞു. ആഹാ, ആനി മോളോ, കൊച്ചിനെ എവിടുന്ന് കിട്ടിയാടാ നിനക്ക്? ദേ എല്ലാവരും ഊണ് കഴിക്കാൻ, മോളും കൈ കഴിയേച്ചും വാ. മുറ്റത്തേക്ക് വന്ന അന്നാമ്മ ദേവയാനിയെ നോക്കി പറഞ്ഞു. ഏയ് വേണ്ട അന്നാമ്മച്ചി, ഞാൻ സൺഡേ വരാം. അച്ഛനമ്മയും കല്യാണം വിളിക്കാൻ ഇറങ്ങുമല്ലേ, ആദ്യത്തെ കുറി ഇവിടേക്കുള്ള. അപ്പൊ അവർക്കൊപ്പം രാവിലെ തന്നെ ഞാനിങ്ങ് പോരാ. കല്യാണമൊക്കെ വിളിച്ച് വൈകുന്നേരം അവർ തിരികെ വരും. അതുവരെ ഞാൻ എൻ്റെ അന്നാമ്മച്ചിയുടെ കൂടെ നിൽക്കാം, പോരെ? എന്നാ നീ വാ, നിന്നെ വീട്ടിലാക്കിയിട്ട് ഞാൻ കഴിച്ചോളാം. കവറുകൾ അന്നാമ്മയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് കാശി അവളുടെ കയ്യിൽ പിടിച്ചു. കാശി, ദേ അവർക്ക് നിന്നെ അന്വേഷിക്കാം. ദേവമോളെ ഞാൻ കൊണ്ടാക്കാം. അനാമോ, നീ ആ ജീപ്പിന്റെ ചാവിങ്ങെടുത്തേ. അവിടേക്ക് വന്ന സുകുമാരൻ കാശി നോക്കി പറയുമ്പോൾ അന്നാമ്മ ചാവെടുക്കാൻ അകത്തേക്ക് നടന്നു. കാശി അവളുടെ പിടിവിട്ട് സുകുമാരൻ്റെ അടുത്തേക്ക് നടന്നു ചെന്നു. അച്ഛൻ കുടിച്ചിട്ടുണ്ടോ? വേണ്ട, ദേവൻ ഞാൻ കൊണ്ടായിക്കോളാം. വന്നവരോട് തന്നെ കാണുമല്ലോ, അവരെ ഞാൻ വന്നിട്ട് കണ്ടോളാം. കാശിയുടെ വർത്താനം കേട്ട് ദേവനെ ചിരിച്ചു. കാശി വാതിൽക്കൽ ആതിരയുടെ വിളി കേട്ടതും എല്ലാവരും അവിടേക്ക് നോക്കി. കാശിയുടെ അടുത്തേക്ക് ചേർന്ന് നിൽക്കുന്ന ആതിരയെ നോക്കി പുഞ്ചിരിച്ച് ദേവയാനി. സുഖാണോ ആതിരെ? കണ്ടിട്ട് കുറേ ആയല്ലോ. ആ, അങ്ങനെ പോകുന്നു. കാശിയിട്ടൊന്ന് വന്നേ, എനിക്ക് സംസാരിക്കാനുണ്ട്. അവന്റെ കയ്യിൽ തൂങ്ങി അകത്തേക്ക് വലിക്കാണ് ആതിര. ദേവയാനി പെട്ടെന്ന് എല്ലാവരുടെയും പറഞ്ഞു. സുകുമാമ അത്രയ്ക്ക് ഫിറ്റൊന്നല്ല അല്ലേ സുകുമാമേ? എന്നെ വീട്ടിലെന്റെ സുകുമാമ കൊണ്ടാക്കിയാൽ മതി. വാ സുകുമാമേ. അത് തന്നെ, ഞാൻ ഫിറ്റാണെന്നൊരു തിണ്ടിയും പറയില്ല. ഇവന് വട്ട, നീ വാ മോളെ.
അന്നാമ കൊണ്ടുവന്ന ജീപ്പിന്റെ ചാവിയും വാങ്ങി ദേവയാനിയുടെ കൈയും പിടിച്ച് സുകുമാരൻ ജീപ്പിനടുത്തേക്ക് നടക്കുമ്പോൾ അവളും തിരിഞ്ഞു നോക്കി. കണ്ണുകളിൽ ഉടക്കിയത് കാശിയുടെ കയ്യിൽ കൈ ചേർന്ന് നിൽക്കുന്ന ആതിരയുടെ കരങ്ങളാണ്. ദേവയാനിയുടെ വീട്ടിൽ കല്യാണ ഒരുക്കങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ നടന്നു. തലേ ദിവസം പന്തലുമണിയും ഭക്ഷണം വിളമ്പലൊക്കെയായി അപ്പുക്കുട്ടനോടൊപ്പം കാശിയും മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. മേന്തിടലും ചിരികളികളുമായി ദേവയാനിയും പെൺപടകൾക്കൊപ്പം തിരക്കിലായിരുന്നു. അന്നേ ദിവസം വൈകുന്നേരം പതിയെ വെള്ളമണി പരിപാടികൾ മുഴുകി കാശിയും അപ്പുക്കുട്ടനും സുകുമാരനും.
എനിക്കിന്ന് കുടിച്ച് മരിക്കണം. എൻ്റെ മോള്, എൻ്റെ പൊന്നുമോൾ എന്നെ വിട്ട് പോവാ. നാളെ മുതൽ അവള് മറ്റൊരു വീട്ടിലെ മകളാ, ഡോക്ടർ അരുണിൻ്റെ ഭാര്യ. പെൺമക്കളുള്ള അച്ഛന്മാരുടെ നെഞ്ചിൽ പെടപ്പ് കയറുന്ന ദിവസമാണ് കല്യാണത്തിൻ്റെ തലേ രാത്രി. നാളെ രാത്രി ഇത്രയും സമാധാനക്കേട് കാണില്ല. ഇന്നത്തെ ദിവസ നമ്മുടെ പെൺമക്കൾ അച്ഛൻ്റെ തണലിൽ സ്വന്തം വീട്ടിൽ നമ്മുടെ മാത്രം മകളായിട്ടുറങ്ങുന്ന അവസാനത്തെ ദിനം.
അയാളുടെ കണ്ണുകൾ നിറഞ്ഞു.
മതിയാക്കടാ, എനിക്കിതൊന്നും കാണാൻ വയ്യ. അത്രയ്ക്ക് സങ്കടമാണ് നീ അവളെ കെട്ടിക്കണ്ട. എന്താ പറ്റുമോ നിനക്ക്? ഇല്ലല്ലോ. പിന്നെ മിണ്ടാണ്ട് രണ്ടെണ്ണം കൂടി അടിച്ചിട്ട് കിടന്നുറങ്ങാൻ നോക്ക്. നാളെ എന്തൊക്കെ പണിയാ ചെയ്തു തീർക്കാനുള്ളേ.
അപ്പുക്കുട്ടൻ സുകുമാരനെ സമാധാനിപ്പിക്കുകയാണ്.
സഹിക്കാൻ കഴിയുന്നില്ലടാ, അതുകൊണ്ടാ. എടാ കാശി. എന്താ പേട്ടാ? മോനെ, നിനക്ക് 8 വയസ്സുള്ളപ്പോഴാ തുണി പോയിഞ്ഞ ചോരക്കുഞ്ഞിനെ നിന്റെ മടിയിൽ നേഴ്സ് വെച്ച് തന്ന്. എൻ്റെ പൊന്നുമോളെ നീ ആദ്യം കയ്യിൽ വാങ്ങിയത് അറിയോ നിനക്ക്? അന്ന് മുതൽ എന്നെ അവളുടെ അമ്മയെ അവളെ അനുസരിച്ചിട്ടില്ല. നിന്റെ വിരലിൽ തൂങ്ങി പിച്ച വെച്ച് രണ്ട് വീട്ടിലും മാറി മാറിയും തിരിഞ്ഞും വളർന്ന എൻ്റെ മോള്. അവളുടെ അച്ഛനും അമ്മയൊക്കെ അവൾക്ക് നീയായിരുന്നു. നിനക്ക് അങ്ങ് കെട്ടാൻ പാടില്ലായിരുന്നോടാ എൻ്റെ കൊച്ചിനെ. ചോദിച്ചാൽ ഞാൻ വലിച്ചെറിഞ്ഞ് തന്നേനെ നിന്റെ കാൽചൂട്ടിലേക്ക്.
വായിലേക്കെടുത്ത മദ്യം ഇറക്കാൻ കഴിയാതെ അവന്റെ നെറുകന്തലയിലേക്ക് പാഞ്ഞു കയറി. വിക്കി വിക്കി ചുമച്ചുകൊണ്ട് കാശി അവിടുന്ന് എഴുന്നേറ്റു. പതിയെ നടന്നടുത്തുള്ള മരത്തിന്റെ ചുവട്ടിലേക്ക് പോയി നിന്നു അവൻ. ബാക്കി വന്ന് വായിലേക്ക് അമഴ്ത്തി കയ്യിലിരുന്ന ഗ്ലാസ് അവൻ ദൂരേക്ക് വലിച്ചെറിഞ്ഞു. ആ ഗ്ലാസ് പൊട്ടിച്ചിതറുമ്പോൾ അവന്റെ ഹൃദയം നുറുങ്ങിപ്പോകുന്ന ഒരു നോവോട് അവൻ അറിഞ്ഞു. അറിയാതെ വലം കൈ ഷർട്ടിനിടയിലൂടെ ഇടനെഞ്ചിലേക്ക് സ്വയം അരിച്ചു കയറ്റിയവൻ. കാശിയേട്ടാ, ഒറ്റ കുടിച്ചോ? ഒരു ഇച്ചിരി എങ്കിലും എനിക്ക് തരാൻ തോന്നില്ലേ ദുഷ്ട? പുറകിൽ ദേവയാനിയുടെ സ്വരം കേട്ടതും ഞെട്ടിത്തിരിഞ്ഞു നോക്കിയവൻ. അല്ലെങ്കിൽ എനിക്കറിയാം എന്നോട് ഒട്ടും സ്നേഹമല്ല കാശിയേട്ടന്. അല്ലെങ്കിൽ ഓർക്കണം, പഴയ പോലെ ഇങ്ങനെ കാശിയേട്ടെന്ന് വിളിച്ച് പുറകെ വരെ ഇനി ഞാനില്ലാന്ന്. ഓ, അത് നല്ലാന്നോർത്ത് നിൽക്കാവല്ലേ. ഇനി ശല്യം ചെയ്യാനും സ്വന്തം പ്ലേറ്റിൽ കൈയിട്ട് വാരി കഴിക്കാനും ഞാനില്ലാന്നോർത്ത് സന്തോഷിച്ചു.
പറഞ്ഞു കഴിഞ്ഞില്ല, അവളെ വലിച്ച് നെഞ്ചിലേക്കിട്ട് അവൻ മുറുകെ പുണർന്നിരുന്നു. ഒന്ന് പകച്ചെങ്കിലും അവൾ അവനെ പുണർന്നു. ഉണങ്ങി തുടങ്ങിയ മെഹന്തി അവളുടെ കൈകളിൽ നടന്ന് അവന്റെ പുറം ഷർട്ടിൽ പറ്റി പിടിച്ച ശേഷം നിലത്തേക്ക് അടർന്നു വീണുകൊണ്ടിരുന്നു. പരസ്പരം ഒന്നും പറയാതെ രണ്ടുപേരും അങ്ങനെ തന്നെ ഏറെ നേരം നിന്നു. അവന്റെ രോമാവൃതമായ നെഞ്ചിൽ മുഖം അമർന്നിരിക്കെ അവൾക്ക് ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നില്ല. പെട്ടെന്ന് ഇരുവരെയും നനയിച്ചുകൊണ്ട് മഴ ചാറി തുടങ്ങി. ഒപ്പം നേർത്ത സുഗന്ധമുള്ള പൂക്കൾ അവർക്ക് മേലെ വർഷിച്ചുകൊണ്ടിരുന്ന മരമുല്ല.
കാശിയേട്ടൻ മഴ പെയ്യുക, നനയുക, അകത്തേക്ക് പോവാം. അവനതൊന്നും കേട്ടില്ല. അവന്റെ കണ്ണുകൾ ഇടതടവില്ലാതെ നിറഞ്ഞു തുളുമ്പിക്കൊണ്ടിരുന്നു. ഇടുപ്പിലായി ചുറ്റി പിടിച്ചിരിക്കുന്ന അവന്റെ കൈയുടെ മുറുക്ക് അയയുന്നു കാശിയുടെ അധരം മൂർത്താവിൽ ചേരുന്നു അവൾ അറിയുന്നുണ്ടായിരുന്നു. കണ്ണുകളടച്ച് അവളൊന്ന് പുഞ്ചിരിച്ചു. പക്ഷേ ആ അധരങ്ങൾ പിന്നീട് അവളുടെ ഇരു കണ്ണുകളെയും മാറി മാറി മുത്തി. ഒരൊഴുക്ക് പോലെ അവ ഒഴുകി നാസികത്തുമ്പിലെത്തിയ ശേഷം അത്രമേൽ മൃദുവായി അവളുടെ അധരങ്ങളിൽ പതിഞ്ഞതും ദേവയാനി ഒന്ന് വിറച്ചുപോയി. കണ്ണുമിഴിച്ചു നോക്കിയ നേരം തന്നെ അവന്റെ അധരങ്ങൾ അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞിരുന്നു. മദ്യത്തിന്റെ രുചിക്കൊപ്പം അവന്റെ ഉമിനീർ കൂടി കലർന്നു നിലത്തുനിന്ന് ഉയർന്നു പൊങ്ങി അവൾ കണ്ണുകൾ കൂമ്പി അടച്ചു. മുതുകിലായിരുന്ന അവളുടെ കൈകൾ അവിടെ മുറുകിയതും മഴയിൽ കുതിർന്നു പോയ മെഹന്തി അവന്റെ ഷർട്ടിൽ ചുവപ്പ് രാശി പടർത്തിയിരുന്നു. ഒരിക്കൽ കൂടി അവൾ വരിഞ്ഞു മുറുക്കി ആഴത്തിൽ അരിച്ചിറങ്ങി അവന്റെ തണുത്ത അധരങ്ങളുടെ ചൂട് അവിടെ ഇഴഞ്ഞു നടക്കുന്ന അറിയെ ചുട്ടുപൊള്ളിയ നിമിഷം. വിറയലോടെ അവൾ പറയുമ്പോൾ പെട്ടെന്നുണ്ടായ ഇടിമുഴക്കം പ്രകമനം തീർത്ത് അവന്റെ തലച്ചോറിലായിരുന്നു. ഞെട്ടിപ്പിടഞ്ഞുകൊണ്ട് അവളെ തള്ളി മാറ്റി പിന്നിലേക്ക് ആഞ്ഞുപോയി അവനും.
ദേവാ മോളെ, ഞാൻ സോറി മോളെ, കാശിയേട്ടൻ പെട്ടെന്ന് മോളെ.
തലയൊന്നാകെ വലം കൈയാൽ ഒഴിഞ്ഞുകൊണ്ട് മുടിയിഴകളെ അവൻ കോർത്തു വലിച്ചു. ദേവയാനി രണ്ട് ചുവട് പിന്നിലേക്ക് നടന്നുകൊണ്ട് വേഗത്തിൽ തിരിഞ്ഞോടി. അവൾ പോകുന്ന നോക്കി അവൻ നിലത്തേക്ക് മുട്ടുകുത്തി ഇരുന്നു പോയി. വിവാഹ മണ്ഡപത്തിൽ കല്യാണൊരുക്കങ്ങൾ പൂർത്തിയായി. ആരോ പറഞ്ഞു, പെണ്ണിനെ കൊണ്ടുവരൂ, സമയായി. ദീപശോഭയോടെ ദേവയാനിയെ പെൺകുട്ടികൾ കൂട്ടിക്കൊണ്ടുവരുമ്പോൾ അവളുടെ കണ്ണുകൾ ഒരു വേള മണ്ഡപത്തിലും മുൻനിരയിലുമായി ഓടി നടന്നു. ഇല്ല, കാശിയേട്ട അവിടെയെങ്ങും ഇല്ല. അവളുടെ കണ്ണുകൾ ആൾക്കൂട്ടത്തിൽ അമ്മയെ നഷ്ടപ്പെട്ട കുഞ്ഞിനെ പോലെ നിറഞ്ഞു. അവൾ ഭയന്നു. ഗൗരവഭാവത്തിലിരിക്കുന്ന അരുണിനെ ഒരിക്കൽ മാത്രമേ അവൾ നോക്കിയുള്ളൂ. കണ്ണിൽ ഇരുട്ട് കയറും പോലെ തോന്നിയ നിമിഷം കെട്ടിമേളം മുഴങ്ങി. കഴുത്തിൽ താലി വീഴുമ്പോൾ കൈകൂപ്പാൻ അവൾ മറന്നു. കണ്ണുകൾ ദൂരെയായി ചുമരിൽ ചാരി നിൽക്കുന്ന കാശിയിൽ തറഞ്ഞു. ആ കാഴ്ച കണ്ണിൽ നിന്നും മറഞ്ഞ് വളരെ പെട്ടെന്നാണ്. താലി വീണോ ഭക്ഷണം കഴിക്കാനായി ആളുകൾ ധൃതിപ്പെട്ടു പോകുമ്പോൾ ഒരിക്കൽ കൂടി കാശിയെ കാണാൻ കഴിയാതെ അവൾ നീറി. അരുണിന്റെ കാറിലേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ ഒരുതരം മരവിച്ച അവസ്ഥയിലായിരുന്നു അവൾ. അന്നാമയും ശോഭയും വാവിട്ട് കരയുന്നുണ്ട്. അവരാരൊക്കെയോ സമാധാനിപ്പിച്ചു.
കരഞ്ഞു വിളിച്ച ആ കുട്ടിയെ കൂടി കരയിപ്പിക്കും. അടുത്ത ജംഗ്ഷനിലേക്കാ കെട്ടിക്കൊണ്ടുപോകുന്നു. അരുണിനെ അറിയാത്തവരാണ് നമ്മളൊക്കെ. എപ്പോ വേണേലും കാണാലോ.
ആണുങ്ങൾ കരയുന്ന ആരും കാണാൻ പാടില്ലെന്ന തത്വമൊക്കെ അപ്പുക്കുട്ടൻ പാടെ മറന്നുപോയി. ഒരേ ഒരു മകൾ ഇന്നൊരുവന്റെ ഭാര്യയാണ്. ആ സന്തോഷവും അദ്ദേഹത്തിന്റെ കാഴ്ച മറച്ചു. അപ്പോഴും അവളുടെ കാശിയേട്ടൻ മാത്രം എവിടെയൊക്കെയോ മാഞ്ഞു പോയിരുന്നു. കാണാമറയത്ത് എവിടെയോ. കാത്തിരിക്കാം ഈ കഥയുടെ അവസാന ഭാഗം നാളെ ഇതേ സമയം.